എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും J N Sweet Treats പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെന്നിസൺ. നമ്മുടെ ചാനലിലൂടെയും അല്ലാതെയും നിരവധി പ്രേക്ഷകർ ആവശ്യപ്പെട്ടതനുസരിച്ച് ചെറിയ അളവിൽ എങ്ങനെ ഒരു ബ്രെഡ് തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. മൈദ ഇരുന്നൂറ്റമ്പത് ഗ്രാം, ആക്ടിവേറ്റഡ് ഡ്രൈ ഈസ്റ്റ് നാല് ഗ്രാം, പഞ്ചസാര അമ്പത്തഞ്ച് ഗ്രാം, ഉപ്പ് മൂന്ന് ഗ്രാം, ബട്ടർ പതിമൂന്ന് ഗ്രാം, വാനില പൗഡർ അഞ്ച് ഗ്രാം, പാൽപ്പൊടി അഞ്ച് ഗ്രാം, കൊക്കോ പൗഡർ അഞ്ച് ഗ്രാം, വെള്ളം നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത് ഗ്രാം വരെ. ആദ്യമായി വൃത്തിയുള്ള ഒരു പാത്രത്തിൽ കൊക്കോ പൗഡർ ഒഴികെയുള്ള മറ്റെല്ലാ ചേരുവകളും ഒരുമിച്ച് ചേർത്ത് നന്നായി കുഴച്ചു തുടങ്ങുക. മൈദയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനായ ഗ്ലൂട്ടൻ പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെയുള്ള മാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചേരുവകളെല്ലാം ഒന്നായി യോജിച്ച ശേഷം വർക്ക് ടേബിൾ ടോപ്പിലേക്ക് മാറ്റി നല്ല രീതിയിൽ തേച്ച് കുഴയ്ക്കേണ്ടതാണ്. കുഴയ്ക്കുന്ന മാവിൻ്റെ താപനില നിയന്ത്രിക്കുന്നതിന് ഒരു ഗ്രാനൈറ്റ് അല്ലെങ്കിൽ മാർബിൾ ടേബിൾ ടോപ്പായിരിക്കും അനുയോജ്യം. കുഴച്ചു തുടങ്ങുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പരുവമാണെങ്കിലും പിന്നീട് അത് മാറുന്നതാണ്. കുഴച്ച മാവിൻ്റെ പരുവം വീഡിയോയിൽ കാണുന്നത് പോലെ പരിശോധിക്കേണ്ടതാണ്. ഇതിനെ വിൻഡോ പെയിൻ ടെസ്റ്റ് എന്ന് പറയുന്നു. ഗ്ലൂട്ടൻ ഇവിടെ ഒരു നെറ്റ്വർക്ക് പോലെ പരുവമായി എന്നാണ് ഈ ഇലാസ്തികത സൂചിപ്പിക്കുന്നത്. തുടർന്ന് ഈ മാവിനെ വീഡിയോയിൽ കാണുന്നത് പോലെ ഉരുട്ടി വെച്ച ശേഷം പതിനഞ്ച് മിനിറ്റ് പൊങ്ങി വരാൻ അനുവദിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ വ്യത്യസ്തമായ ഒരു മാർബിൾ ബ്രെഡ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ചോക്ലേറ്റ് മിശ്രിതം തയ്യാറാക്കുകയാണ്. അതിനായി അളന്നു വെച്ചിരിക്കുന്ന കൊക്കോ പൗഡറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നല്ല കളർ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മാറ്റിവെക്കുക. പതിനഞ്ച് മിനിറ്റ് വിശ്രമത്തിന് ശേഷം പൊങ്ങി വന്നിരിക്കുന്ന മാവിനെ നിശ്ചിത തൂക്കത്തിൽ മുറിച്ചെടുക്കുക. ഇവിടെ നമ്മൾ മുന്നൂറ്റി നാൽപ്പത് ഗ്രാം തൂക്കത്തിലുള്ള ബ്രെഡാണ് തയ്യാറാക്കുന്നത്. മുറിച്ചെടുത്ത മാവിനെ വീഡിയോയിൽ കാണുന്നത് പോലെ വായുകുമിളകൾ അമർത്തി കളഞ്ഞ ശേഷം രണ്ടായി പകുത്തെടുക്കുക.
പിന്നീട് ഇവയെ നന്നായി ഉരുട്ടിയ ശേഷം ഇവയിൽ നിന്നും ഒരു ഭാഗം എടുത്ത് പരത്തി അതിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് മിശ്രിതം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. പിന്നീട് ഇത് ഉരുട്ടി മാറ്റിവെച്ച ശേഷം ആദ്യ ഭാഗത്തെ എടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ പരത്തുകയും തുടർന്ന് ചോക്ലേറ്റ് ചേർത്ത ഭാഗത്തെ പരത്തി ഇതിന് മുകളിൽ ചേർത്ത് വയ്ക്കുകയും ചെയ്യുക. ഇത് ഒരുമിച്ച് അമർത്തി പരത്തിയ ശേഷം ഇരുവശങ്ങളിൽ നിന്നും നടുക്കേക്ക് മടക്കി ഒരു വശത്തു നിന്നും മറുവശത്തേക്ക് എന്ന രീതിയിൽ അമർത്തി ചുരുട്ടിയെടുക്കുക. സിലിണ്ടർ ആകൃതിയിലായതിനു ശേഷം ബട്ടർ തടവിയിരിക്കുന്ന ഒരു ബ്രെഡ് ടിന്നിലേക്ക് ഈ റോൾ ചെയ്തു വെച്ച് യോജിച്ചിരിക്കുന്ന വശം താഴേക്ക് വരുന്ന രീതിയിൽ ഇറക്കി വെക്കുക. മുകളിൽ ചെറുതായി ഒന്ന് അമർത്തിയ ശേഷം അല്പം വെള്ളം തളിച്ച് അടപ്പ് വീഡിയോയിൽ കാണുന്നത് പോലെ മുക്കാൽ ഭാഗം വരെ അടച്ച് ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ പൊങ്ങാൻ അനുവദിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊങ്ങി വന്നിരിക്കുന്ന ഈ മാവ് ഒരു കാരണവശാലും ടിന്നിന്റെ അടപ്പിൽ മുട്ടുവാൻ പാടില്ല. ഈ പരുവത്തിൽ തന്നെ വേണം തുടർന്ന് ബേക്ക് ചെയ്യുവാൻ. പിന്നീട് ടിൻ അടച്ച ശേഷം ഓവനെ നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക. തുടർന്ന് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യുക. ബേക്കിങ്ങിന് ശേഷം ഉടൻ തന്നെ ഡീമോൾഡ് ചെയ്യുക. മൂന്ന് മണിക്കൂർ വരെ തിരിച്ചും മറിച്ചും ഒരുപോലെ തണുപ്പിച്ച ശേഷം ബ്രെഡ് സ്ലൈസർ ഉപയോഗിച്ചോ മൂർച്ചയുള്ള ഒരു ബ്രെഡ് നൈഫ് ഉപയോഗിച്ചോ മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വളരെയേറെ മാർദ്ദവമേറിയ ബ്രെഡാണ് ഈ രീതിയിൽ നാം തയ്യാറാക്കിയിരിക്കുന്നത്. മുറിക്കുമ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ സാവകാശം വേണം കത്തി ഉപയോഗിക്കുവാൻ.
മായങ്ങളോ മറ്റു പ്രിസർവേറ്റീവുകളോ ഒന്നുമില്ലാതെ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ ബ്രെഡ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.